എൻ ഡി ടി വിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു സർവേ പുറത്തു വന്നിട്ടുണ്ട് ആ സർവേ പരിശോധിക്കുമ്പോൾ നാം കാണുന്നത് കേരളത്തിൽ വലിയ രീതിയിൽ തന്നെ ഭരണവിരുദ്ധ വികാരമുണ്ട് മറ്റൊരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ പിണറായി വിജയനേക്കാൾ ജനകീയ മുഖമായി മാറിയിരിക്കുന്ന വി ഡി സതീശനാണ് അങ്ങനെ ഒരു മാറ്റം കേരളത്തിൽ നിലവിലുണ്ട് കേരളത്തിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ്റെ ഒരു മൂഡിൽ നമ്മളായിട്ടില്ല ഇപ്പോഴത്തെ ഒരു സർവേ എന്ന് പറഞ്ഞാലും അതൊരു റിയൽ പൾസറിയുന്ന സർവേ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട് പക്ഷേ എന്നാലും എപ്പോഴും സർവേകൾ ഒരു ചെറിയ ട്രെൻഡ് നമുക്ക് തരും ആ ട്രെൻഡ് വെച്ചാണെങ്കിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ വിഡി ഡി തന്നെയാണ് ഇരുപത്തി രണ്ട് പോയിൻറ്റ് നാല് ശതമാനം ആൾക്കാരുടെ സമ്മതിയുള്ള ആൾ പക്ഷെ അത് വളരെ കുറവ് പിണറായി വിജയൻ തൊട്ടടുത്തുണ്ട് പതിനെട്ട് ശതമാനം ശൈലജ ടീച്ചറുണ്ട് പതിനാല് ശതമാനം പതിനാറ് അല്ലേ പതിനെട്ട് പതിനാറ് പിന്നെ രാജീവ് ചന്ദ്രശേഖർ പതിനാല് പോയിൻറ്റ് ഏഴ് രണ്ട് പതിനഞ്ച് ശതമാനം അടുപ്പിച്ച് പിന്നെ ശശി തരൂർ ഇപ്പോഴും നയൻ പോയിൻ്റ് നയൻ ഏതാണ്ട് പത്ത് ശതമാനത്തിന് അടുപ്പിച്ച് ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത അപ്പം മോശമല്ലാത്ത ട്രാക്ടർ തൊടമായിട്ട് ശശി തരൂരിൽ നിന്ന് ഇപ്പം ഉണ്ട് ആ ശശി തരൂരിന് പത്ത് ശതമാനം കിട്ടിയെങ്കിൽ വി ഡി ശശിന് ഇരുപത്തിരണ്ട് ശതമാനം കൊണ്ട് പോരാ അതൊരു മോശമായ ട്രാക്ടർ തൊടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ഇവിടെ നാൽപ്പത്തി എട്ട് ശതമാനം ന്യൂനപക്ഷങ്ങളുള്ളത് ഒരു സംസ്ഥാനം അതിൽ ന്യൂനപക്ഷങ്ങളിൽ വലിയ ഒരു വിഭാഗം യു ഡി എഫിന് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞ് ഒരു ട്രെൻഡ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞ ഒരു സ്ഥലം അവിടെ ഒരു മുപ്പതിന് മുകളിലെങ്കിലും വന്നില്ലെങ്കിൽ ഒരു പക്ഷേ അത് ഒരു നല്ല റേറ്റിംഗ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട് സി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കാരണം പിണറായി വിജയന് പതിനിട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ പിന്നെ ഈ രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയന് ഈ ഭരണവിരുദ്ധ വികാരം എല്ലാം ഉണ്ടായിട്ടും പതിനെട്ട് ശതമാനം കിട്ടിയിരിക്കുമ്പോൾ ബി ഡിസിനു ഇരുപത്തിരണ്ട് ശതമാനം അതെ അതെ അത് പിന്നെ വെരി പൂവറും പൂവറും കൂടെ ചേർത്ത് യെസ് അതെ മുപ്പത്തൊന്ന് ശതമാനം വെരി പൂവർ എന്ന് പറയുന്നു ഇരുപത് പോയിന്റ് ഒമ്പത് ശതമാനം പൂവർ എന്ന് പറയുന്നു അങ്ങനെ വരുമ്പോൾ അമ്പത്തൊന്ന് ശതമാനത്തോളം അമ്പത്തിരണ്ട് അല്ലേ അമ്പത്തൊന്ന് ശതമാനത്തോളം പേര് മോശമായ ട്രാക്ക് റെക്കോർഡാണ് ഭരണവിരുദ്ധ വികാരത്തിൽ പറഞ്ഞിരുന്നു അത്രേ ഉള്ളോ എന്നുള്ളതാണ് സംശയം അതും കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത് അമ്പത്തി ശതമാനം ഉള്ളെങ്കിൽ എൽ ഡി എഫിന് ആശാക്കിയ വകയുണ്ട് എന്ന് വേണം വകയേതാൻ കാരണം നാൽപ്പത്തൊമ്പത് ശതമാനം പേര് വീണ്ടും അവിടെ നിൽക്കുകയാണ് അതെല്ലാം കാണിക്കുന്നത് ഒരു ട ടൈറ്റ് ഫൈറ്റാണ് ഇപ്പോഴത്തെ രീതിയിൽ കേരളത്തിലേക്ക് വരാൻ പോകുന്നത് ആരെങ്കിലും തൂത്തുപറയ്ക്ക് എടുത്തുകൊണ്ട് പോകും തൂത്തുവാരിക്കൊണ്ട് എന്ന് പറയുന്നത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല യു ഡി എഫിന് മുപ്പത്തിരണ്ട് ശതമാനം ഇരുപത്തൊമ്പത് ശതമാനം എൽ ഡി എഫിന് പത്തൊമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം ബി ജെ പിക്ക് എന്നാണ് പറയുന്നത് അപ്പോൾ ബി ജെ പി പഴയ ഇരുപത് ശതമാനത്തിനടുപ്പിൽ ഞാൻ ലോക്സഭയോടെ അടുപ്പിച്ച് വന്നിരിക്കുകയാണ് ഇരുപത് ശതമാനം അവർ ഇപ്പം ഈ സർവേയിൽ പ്രകാരം ഇരുപത് ശതമാനത്തിനടുപ്പിച്ച് അവർക്ക് വോട്ടുണ്ട് ട്വൻറ്റി നയൻ തേർട്ടി ടു ആയിട്ട് യു ഡി എഫും രണ്ട് ശതമാനത്തിൻ്റെ വ്യത്യാസമേ ഉള്ളു അപ്പോൾ അവിടെ ഡിസൈഡ് നോട്ട് ഡിസൈഡഡ് അതായത് തീരുമാനമെടുക്കാത്ത ഒരു പതിനഞ്ച് ശതമാനം കൂടെ കിടക്കുക അതാണ് വളരെ പ്രധാനം അതാണ് ഞാൻ എപ്പോഴും പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞാലേ നമുക്ക് ആര് ജയിക്കും ആര് തോക്കുമെന്ന് പോലും പറയാൻ പറ്റും സ്ഥാനാർത്ഥി നിർണയം ഭയങ്കര പ്രധാനമാണ് ഈ പതിനഞ്ച് ശതമാനം മാറി നിൽക്കുന്നവരുണ്ടല്ലോ അവർ മികച്ച സ്ഥാനാർത്ഥി മികച്ച വികസന അജണ്ട മികച്ച ട്രാക്ക് റെക്കോർഡ് ഇതൊക്കെ നോക്കി വോട്ട് ചെയ്യുന്നവരാണ് ഈ പതിനഞ്ച് ശതമാനം വളരെ നിർണായകമാണ് ആ പതിനഞ്ച് ശതമാനം വോട്ടിൽ ഒരു മണ്ഡലത്തിൽ ഒരു പത്ത് പതിനഞ്ച് വർഷമായുള്ള രാഷ്ട്രീയ ചിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം പണ്ട് ഈ സ്ഥാനാർത്ഥി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട് അവിടെ നിന്ന് ഇപ്പോൾ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ തന്നെ മനസ്സിലാവും മികച്ച സ്ഥാനാർത്ഥികൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ജയിച്ചിട്ടുണ്ട് ഇത്തവണ മികച്ച സ്ഥാനാർത്ഥി വേണമെന്ന് മാത്രമല്ല ഈ സ്ഥാനാർത്ഥിയുടെ അടുത്ത് നിൽക്കുന്നതിനും കൂടെ മികച്ചതായിരിക്കണം ആര്യരാജനെ പോലുള്ള ആളിനെയൊക്കെ അടുത്ത് നിർത്തിയാൽ പോലും കുറ്റിച്ചൂലും കുപ്പത്തൊട്ടിയും പോലും ജയിക്കില്ല എന്നുള്ളതാണ് ഏഹ് അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത് ഇത്തവണ വളരെ മികച്ച സ്ഥാനാർത്ഥികളല്ലെങ്കിൽ വലിയ പാടാണ് മാറിയ രാഷ്ട്രീയമാണോ ജനങ്ങളുടെ മാറിയ അറ്റിറ്റ്യൂഡാണ് കാരണം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ സാധാജനത്തിന് വഞ്ചിച്ച് വഞ്ചിച്ച് അവർക്ക് മനസ്സിലായി ഇമാരെല്ലാം പറ്റിയിട്ടാണ് അപ്പോൾ ഒരുവിധം മെച്ചപ്പെട്ടവർ കയറിയാൽ അതായിരിക്കും അഴിമതി കുറവ് ഭരണത്തിൽ അവർ കുറച്ചുകൂടെ നീതി പുലർത്തും കുറച്ച് വിദ്യാഭ്യാസമുള്ളവർ കുറച്ച് മര്യാദയുള്ളവർ കുറച്ച് ധാർഷ്ട്യം കുറഞ്ഞവർ എനിക്കെപ്പോഴും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നവർ ഒക്കെ വേണം ഇനി നമ്മുടെ ജനപ്രതിനിധിയായിട്ട് വരാനെന്ന് പത്ത് വർഷത്തെ എൽ ഡി എഫ് അനുഭവം കേരളത്തിലെ ജനതയെ പഠിപ്പിച്ചു അതുകൊണ്ട് ഇനി ഒരു മാഡംബിയെ അങ്ങനെ ജയിപ്പിച്ചിട്ടില്ല ആര്യ രാജേന്ദ്രൻ മുതൽ ദിവ്യ വടക്കൽ ദിവ്യ അഭിപി ദിവ്യ വരെയുള്ള മോഡലുകളൊന്നും ഇനി നിർത്തിയാൽ രക്ഷപ്പെടില്ല മാന്യത മര്യാദ അതോടൊപ്പം വിനയവും അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസ യോഗ്യത പിന്നെ പ്രവർത്തന പാരമ്പര്യം ഇതൊക്കെ വലിയ പ്രധാനമായിട്ട് ഈ പതിനഞ്ച് ശതമാനം ബാക്കിയുള്ളതിന് ഞാൻ രാഷ്ട്രീയമായിട്ട് വോട്ട് ചെയ്യും മനസ്സിലല്ലേ ഏത് കുപ്പത്തോട്ടിക്കും ചിലപ്പം എൽ ഡി എഫിൻ്റെ പാർട്ടികൾ വോട്ട് ചെയ്യുന്നിരിക്കും എൽ ഡി എഫിൻ്റെ പിന്നിൽ നിൽക്കുന്നവർ വോട്ട് ചെയ്യുന്നിരിക്കും പക്ഷേ യു ഡി എഫിൻ്റേതും അങ്ങനെ ചെയ്യുന്നിരിക്കും പക്ഷേ ഈ പതിനഞ്ച് ശതമാനത്തിൻ്റെ വോട്ട് കിട്ടാതെ ഒരുത്തിനും രക്ഷപ്പെടൂല്ലെന്ന് മാത്രമല്ല വലിയ പരാജയം നേടും പതിനഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ട് ഒരു നിയോജന മണ്ഡലത്തിൽ വരും ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ തന്നെ പതിനഞ്ച പോൾ ചെയ്യുന്നത് ഒന്നര ലക്ഷം എന്ന് വിചാരിച്ചോ അപ്പോൾ എത്ര വോട്ടാണ് ഈ പോൾ ചെയ്യുന്നതിൻ്റെ അതായത് ഒരു ഇരുപത്തി രണ്ടായിരം വോട്ടെങ്കിലും പതിനഞ്ച് ഈ പതിനഞ്ച് ശതമാനത്തിൽ ഉൾപ്പെടെയാണ് ഈ ഇരുപത്തിരണ്ടായിരം പേരെന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം വോട്ട് അപ്പുറത്തോട്ട് പോയാൽ നാൽപ്പത്തി നാലായിരം വോട്ടായി അവിടെ തമ്പിങ് മെജോറിറ്റി ആയിരിക്കും സാധാരണ പാർട്ടിക്ക് ഒരു മാർജിനുണ്ടല്ലോ ആ മാർജിൻ അവർ പിടിക്കും ഇരുപതിനായിരം മുപ്പതിനായിരം ആ മുപ്പതിനായിരത്തിനടിപ്പിച്ച് ഒരു മാർജിൻ അവർ പിടിക്കുമെന്ന് വിചാരിച്ചു ബാക്കി വരുന്ന ഈ സാധനം ആണ് ആഡ് ചെയ്തത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി നിസ്സാരമാകാൻ വഴിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവർക്ക് നാൽപ്പതിനായിരം വോട്ട് നാൽപ്പത്തയ്യായിരം വോട്ടുള്ള നാൽപ്പതോളം മണ്ഡലങ്ങളുണ്ട് അവിടെ ഒരു ഇരുപതിനായിരം അല്ലെങ്കിൽ പതിനയ്യായിരം വോട്ട് കിട്ടിയാൽ പോലും അവരുടെ റേഞ്ച് റേഞ്ചങ്ങ് മാറും അവർക്ക് അറുപതിനായിരത്തിനടുപ്പിച്ച് വോട്ട് വരുന്ന ചില പ്രദേശങ്ങളിൽ അറുപതിനായിരത്തിന് അടുപ്പിച്ച് വോട്ട് വന്നാൽ വിജയിക്കാൻ വളരെ എളുപ്പമുണ്ട് അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ പല നേതാക്കളുണ്ട് ഇപ്പോൾ ശശി തരൂരായാലും എസ് സി വേണുഗോപാൽ രമേശ് ചെന്നിത്തല അപ്പോൾ ആ നേതാക്കൾക്കിടയിൽ ഏറ്റവും അധികം ജനകീയമായ ഒരു മുഖമായി വി ഡി സതീഷൻ മാറിയിട്ടുണ്ടോ അദ്ദേഹത്തിൻ്റെ നിലപാടിലൂടെ അങ്ങനൊരു കാലാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാലാവസ്ഥയിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹം എത്തിയതിനേക്കാൾ കൂടുതൽ മീഡിയ അദ്ദേഹത്തിന് എത്തിച്ചിട്ടുണ്ടെന്നുമാണ് ഞാൻ വിചാരിക്കുന്നത് പിന്നെ മീഡിയ ഏതാണ്ട് എല്ലാ മീഡിയയും വി ഡി സതീശന് ഒരപ്രമാദിത്വം വരത്തക്ക വിധത്തിലുള്ള പിന്തുണ കൊടുക്കുകയാണ് ചില മീഡിയകൾ ന്യൂസ് മേക്കറായിട്ടും ഒക്കെ തിരഞ്ഞെടുക്കാൻ പോകുന്ന രീതി നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു അപ്പോൾ ഇത് ഒരു ഡെലിബറേറ്റ് അറ്റംപ്റ്റ് പല മീഡിയകളിൽ നിന്നും ഉണ്ട് വി ഡി സതീശനെ ഒന്നാമത് എത്തിക്കുക എന്നുള്ളത് മീഡിയകളുടെ ഒരു ദൗത്യമാണ് അത് അവർ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആര് വി ഡി സതീശന് എന്ത് ചീത്ത പറഞ്ഞാലും അതിനെ അയാൾക്ക് അദ്ദേഹത്തിന് അനുകൂലമായി വരുന്ന വിധത്തിൽ ഒരു കൊടുങ്കാറ്റ് പോലെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് മീഡിയ കഴിയുന്നുണ്ട് പിന്നെ ക്യാമറയും മൈക്കും വന്നാൽ ഭംഗിയായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ഒരാളാണ് വി ഡി സുദിൻ വി അത്രയ്ക്ക് സ്റ്റാർട്ട് ആക്ഷൻ എന്ന് പറഞ്ഞൊരു സ്വിച്ച് ഇട്ട് കൊടുത്താൽ മതി ബാക്കി പിന്നെ നിയമസഭയിലായാലും നിയമസഭയ്ക്ക് പുറത്തായാലും എ സികളത്താണെങ്കിൽ കൂടുതൽ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് പ്രസംഗിച്ച് തകർത്തല്ലേ പേപ്പറൊക്കെ ഇങ്ങനെ വലിച്ച് അട്ടിച്ച് നിയമസഭയിലേക്കണ്ടിട്ടില്ലേ നല്ല ഭംഗിയായിട്ട് പറഞ്ഞ് വലിച്ച് അട്ടിച്ച് വീശിയൊക്കെ അദ്ദേഹത്തിൻ്റെ ആ എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ് അതുകൊണ്ട് ഒരു ഒരു പി ആർ ചാൻസ് കിട്ടിയാൽ അദ്ദേഹം ഷൈൻ ചെയ്യും അല്ലെ ഒരു പ്രസംഗമാണ് പുത്തിരി കണ്ടത് കണ്ടത് പിറ്റേ ദിവസം സുകുമാരൻ നായരും അല്ല വെള്ളാപ്പള്ളിയും കൂടെ ഇത്രയും ഒക്കെ അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് കാരണം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മാത്രം കിട്ടിയത് കൊണ്ട് കേരളത്തിൽ ആർക്കും വിജയിക്കാൻ കഴിയില്ല ഇന്നത്തെ സാഹചര്യത്തിൽ അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒക്കെ പ്രധാനമായിട്ട് വരുന്നത് അത് അതുകൊണ്ടാണ് ബാക്കിയുള്ള യു ഡി എഫിലെ നേതാക്കൾ മിണ്ടാത്തത് സാധാരണഗതിയിൽ ഒരു യു ഡി എഫ് നേതാവിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ബാക്കിയുള്ളൊരു ഇലക്ഷൻ സമയത്ത് ഉണ്ടായിരിക്കുമോ ചാടി വീണ്ടതാണ് പക്ഷേ ചാടി വീണാൽ എൻ്റെ നിയോജമണ്ഡലത്തിൽ ചിലപ്പം ഒരു രണ്ടായിരം മൂവായിരം വോട്ട് പോയാൽ തീർന്നു കൂടുതലൊന്നും വേണ്ട ഒരു മൂവായിരം വോട്ട് ഇവിടെ ഇരിക്കുന്ന അപ്പുറത്തോട്ട് പോയാൽ ആറായിരം വോട്ടിൻ്റെ എഫക്റ്റാണേ അതോടെ എൻ്റെ കഥ തീർന്നു എന്ന് പല യു ഡി എഫ് നേതാക്കൾക്കും അറിയാം പ്രത്യേകിച്ച് ഒരു അറുപത് സീറ്റിൽ ബാക്കി പിന്നെ അധികവും വിനോദ പിന്നെ ന്യൂനപക്ഷ ന്യൂനപക്ഷം ഉള്ളിടത്ത് പോലും പിന്നെ ഭൂരിപക്ഷ വോട്ടുകൾ ഭൂരിപക്ഷം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭരണ ഹിന്ദു വിഭാഗത്തിൻ്റെ വോട്ടുകൾ വളരെ നിർണായകമാകാൻ പോവുകയാണ് കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ് ഒരു പാഠം എല്ലാവരിലും പഠിപ്പിച്ചിട്ടുണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു ഭൂരിപക്ഷം എന്ന് പറയുന്ന ഹിന്ദു വിഭാഗം ഒറ്റക്കെട്ടല്ല എന്നൊരു ഫീലിംഗ് ഇപ്പോൾ അവരുടെ ഇടയിൽ വന്നിട്ടുണ്ട് അതാണ് ഈ സുമാരനായിരം ഒക്കെ ഇപ്പം കൂടുതൽ ചിലച്ചുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അവരുടെ പിന്നിൽ അങ്ങനെ ചിലപ്പിക്കാൻ ആളുകളും കണ്ടേക്കാം പക്ഷേ ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് എഫക്റ്റ് കുറച്ചുകൂടെ കഴിയുമ്പം സ്ഥാനാർത്ഥി നിർണായം കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് പറയാം ഈ സർവേയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞത് ഞാൻ എടുത്തു പറഞ്ഞിട്ട് അവസാനിപ്പിക്കും ഈ സർവേയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറഞ്ഞത് നാൽപ്പത്തി രണ്ട് ശതമാനം ജനം പറഞ്ഞിരിക്കുന്നത് യു ഡി എഫ് സൂക്ഷിച്ചിരിക്കണം ഗ്രൂപ്പിസം ഇതിനകത്ത് വലുതാണ് കോൺഗ്രസ് ഗ്രൂപ്പിസം വലുതാണ് ആ ഗ്രൂപ്പിസം വലുതായിട്ട് വന്നാൽ ഒരു ഹരിയാന ഉണ്ടാവാതിരുന്നാൽ ഭാഗ്യം ഹരിയാനയിൽ ഇതുപോലെയായിരുന്നു ഞങ്ങൾ ജയിച്ചു പതിനായിരം ഇരുപതിനായിരം ഒക്കെ ഓർഡർ ചെയ്ത് മുഖ്യമന്ത്രി ആളെ നിശ്ചയിച്ചു കഴിഞ്ഞു അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി അവിടെ തുള്ളിച്ചാടാനായിട്ട് റെഡിയായി നിൽക്കുകയായിരുന്നു അപ്പോഴാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞു ഇത്രയും വലിയ പരിപാടികളും പ്രകടനവും നടത്തിയിട്ട് ഞങ്ങൾ എങ്ങനെ ഈ തുച്ഛമായ ഓട്ടിന് തോറ്റുപോയി എന്ന് ചോദിച്ച പോലെ ആയിപ്പോകും അതുകൊണ്ട് ഏറ്റവും പ്രധാനമാണ് അത് നാൽപ്പത്തിരണ്ട് ശതമാനം ജനങ്ങൾ പറയുകയാണ് ഹരിയാന കേരളത്തിൽ ആവർത്തിക്കാതിരുന്നാൽ ഭാഗ്യം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചൂണ്ടുവലകയാണ് നമ്മുടെ ഏകദേശം അമ്പത് ശതമാനത്തിൽ പറ്റി വരുന്ന ജനതയാണെന്ന് പറയുന്നത് അത് നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടതാണ് കോൺഗ്രസ് വളരെ പ്രധാനമായിട്ട് കണക്കാക്കുക കേരളത്തിൽ ഹരിയാന ആവർത്തിക്കരുത്